നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഇടിമുറിയിൽ കയറ്റി അതിക്രൂരമായി മർദ്ദിച്ച ഷാജി യഥാർത്ഥത്തിൽ നിരപരാധിയായിരുന്നുവെന്ന് ഇപ്പോൾ SFI നേതാവ് തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു. സർവകലാശാല യുവജനോത്സവ കോഴ വിവാദത്തിന് പിന്നിൽ മുൻ SFI നേതാവ് തന്നെയെന്ന ആരോപണമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ആരോപണ വിധേയനായ ഈ മുൻ SFI നേതാവിനെതിരെ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത് കേന്ദ്ര കമ്മിറ്റി അംഗമായ അക്ഷയാണ്. ഇത് സംബന്ധിച്ച് CPM നേതൃത്വത്തിന് അക്ഷയ് പരാതി നൽകിക്കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് എന്തെങ്കിലും തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നതാണോ SFI എന്ന് ഇപ്പോൾ പറയാൻ കഴിയില്ല. യുവജനോത്സവത്തിന്റെ പ്രോഗ്രാം കമ്മിറ്റി കൺവീനറായിരുന്നു അക്ഷയ്. ജഡ്ജിമാരുടെയും വേദികളുടെയും ഒക്കെ ചുമതല അക്ഷയ്ക്കായിരുന്നു. മുമ്പ് അച്ചടക്ക നടപടിയുടെ ഭാഗമായി SFIയിൽ നിന്ന് പുറത്താക്കപ്പെട്ട മുൻ ജില്ലാ ഭാരവാഹി അക്ഷയെ സമീപിച്ച് 5 ലക്ഷം രൂപ നൽകാം, വിധികർത്താക്കളെ സ്വാധീനിക്കാൻ മാർഗമുണ്ടോ എന്ന് ചോദിക്കുന്നു. തുടർന്നായിരുന്നു യുവജനോത്സവത്തിൽ കോഴയാരോപണം ഉയർന്നു വന്നത്. മാർഗംകളിയിൽ ഒന്നാം സ്ഥാനം മാർ ഇവാനിയോസ് കോളേജിന് നൽകിയപ്പോൾ അത് കോഴ വാങ്ങിയെന്ന ആരോപണം ആരൊക്കെയോ പടച്ചുവിട്ടു. തുടർന്ന് വിധികർത്താവിനെ സെനറ്റ് ഹാളിലെ ഇടിമുറിയിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോയി. ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ ആയുധങ്ങൾ ഉൾപ്പെടെ ഉപയോഗിച്ച് വിധികർത്താക്കളെ മർദ്ദിച്ച സംഭവത്തിന്റെ കൂടുതൽ വിശദാംശങ്ങളാണ്. ആത്മഹത്യ ചെയ്ത വിധികർത്താവ് ഷാജി ഉൾപ്പെടെയുള്ളവരെ മർദ്ദിച്ചത് കേരള സർവകലാശാല CPM അനുകൂല ജീവനക്കാരുടെ സംഘടനാ ഓഫീസായ എംപ്ലോയീസ് യൂണിയൻ ഓഫീസിൽ വെച്ച്. കേരള യൂണിവേഴ്സിറ്റി ആസ്ഥാനത്ത് സെനറ്റ് ഹൗസ് ക്യാമ്പസിലുള്ള ഓഫീസ് പാർട്ടി ഓഫീസ് പോലെയാണ് അവിടെ പ്രവർത്തിക്കുന്നത്. ജീവനക്കാരുടെ സംഘടനാ ഓഫീസിൽ എങ്ങനെ മാരകായുധങ്ങൾ വന്നു? ജീവനക്കാരുടെ സംഘടനാ ഓഫീസിൽ മാരകായുധങ്ങളും ഇടിമുറിയുമെന്നത് ഏറ്റവും ഗുരുതരമായ വിഷയങ്ങളാണ്. എംപ്ലോയീസ് യൂണിയൻ ഭാരവാഹികൾ ഇതിനുത്തരം പറയേണ്ടി വരുമെന്ന് ഇപ്പോൾ BJPയും മറ്റ് പ്രതിപക്ഷ നേതാക്കളുമൊക്കെ പറയുന്നു. അവിടെയാണ് വെള്ളമോ ഭക്ഷണമോ നൽകാതെ മണിക്കൂറുകളോളം ഷാജി ഉൾപ്പെടെയുള്ളവരെ തടവിലാക്കി SFI joint secretary Anju കൃഷ്ണയുടെ നേതൃത്വത്തിലുള്ള SFI നേതാക്കൾ കൊടുക്രൂര മർദ്ദനം തുടർന്നത്. സർവകലാശാല പൈതൃക കെട്ടിടങ്ങളിലൊന്നായി കെട്ടിടം അനധികൃതമായി കയ്യേറിയതാണ് എന്ന അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടിരിക്കുന്നു. ഇടിമുറി ഒരുക്കി മർദ്ദനത്തിനെല്ലാ ഒത്താശയും ചെയ്തത് എംപ്ലോയീസ് യൂണിയൻ ഭാരവാഹികൾ തന്നെ. അവർക്കെതിരെയും അന്വേഷണം വേണമെന്ന നിലപാടിലാണ് ഇപ്പോൾ യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർ. സമാനതകളില്ലാത്ത കൊടുക്രൂരതയുടെ വാർത്തകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. പൂക്കോട് വെറ്റിനറി കോളേജിൽ സിദ്ധാർത്ഥൻ എന്ന യുവാവിനെ കൊടിയ മർദ്ദനത്തിനിരയാക്കി ഒടുവിൽ മരണത്തിലേക്ക് തള്ളിവിട്ട SFI criminal സംഘത്തിന്റെ വാർത്തകൾ കേരളത്തിൽ ഏറ്റവും ശക്തമായ പ്രതിഷേധങ്ങൾക്കിടവരുത്തുന്നതിനിടയിലാണ് ഇപ്പോൾ തിരുവനന്തപുരത്തെ ഈ സംഭവം.
ഗർവും അഹങ്കാരവും ഇത്തരം തോന്നിവാസങ്ങൾക്കുള്ള മാനസിക നിലയുമൊന്നും ഈ സംഘത്തിന് ഇനിയും കുറവ് വന്നിട്ടില്ല എന്നതിന്റെ നേർ അടയാളങ്ങൾ. PN ഷാജിയെ അതിക്രൂരമായി മർദ്ദിക്കുന്നത് തങ്ങൾ കണ്ടു എന്ന് രണ്ട് ദൃക്സാക്ഷികൾ ഇപ്പോൾ മാധ്യമങ്ങളോട് വെളിപ്പെടുത്തുന്നു. കേസിലെ രണ്ടും മൂന്നും പ്രതികളായ നൃത്ത പരിശീലകർ കാസർഗോഡ് സ്വദേശി ജോമറ്റ് മൈക്കിളും മലപ്പുറം സ്വദേശി സൂരജുമാണ് ഗുരുതരമായ വെളിപ്പെടുത്തലുകൾ നടത്തുന്നത്. SFI നേതാവ് അഞ്ജു കൃഷ്ണയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് സെനറ്റ് ഹാളിന്റെ അകത്തെ മുറിയിലേക്ക് ഞങ്ങളെ വലിച്ചിഴച്ചു കൊണ്ടുവന്നത്. നിനക്കിത്ര തടിയില്ലേടാ, പോയി കിളച്ചിരുന്നൂടെ എന്ന് അഞ്ജു കൃഷ്ണ ഷാജിയോട് ആക്രോശിച്ചു. ഷാജിയുടെ ബയോഡേറ്റ അവർ ഉച്ചത്തിൽ വായിച്ച് പരിഹസിച്ചു. അഞ്ജുവാണ് അടിക്കട ഇവനെ എന്ന് വിളിച്ചു കൂവിയത്. ക്രിക്കറ്റ് ബാറ്റ്, ഹോക്കി സ്റ്റിക് തുടങ്ങിയവ അവിടെ ഉണ്ടായിരുന്നുവെന്നാണ് ഇവരുടെ വെളിപ്പെടുത്തൽ. എന്നെ ആവശ്യമില്ലാത്ത പ്രശ്നത്തിൽ കുരുക്കരുത്, ജീവിക്കാൻ വഴിയില്ല, ആത്മഹത്യ ചെയ്യുമെന്ന് ഇതിനിടയിൽ ഷാജി പറഞ്ഞു. അപ്പോൾ അഞ്ജു കൃഷ്ണയുടെ ആക്രോശം, നീ പോയി ചാകട. അഞ്ജു ഷാജിയെ മർദ്ദിച്ചിട്ടില്ല, പക്ഷേ അവരാണ് നേതൃത്വം നൽകിയത് എന്ന് ജോമറ്റും കൂടെയുള്ള സഹപ്രവർത്തകനും പറയുന്നു. നന്ദന്റെ നേതൃത്വത്തിലായിരുന്നു മർദ്ദനം. ഷാജിയെ മർദ്ദിക്കുന്നതിന് ഞങ്ങൾ ദൃക്സാക്ഷികളാണ്, ഞങ്ങൾക്കും മർദ്ദനമേറ്റുവെന്നാണ് അവർ പറയുന്നത്. മർദ്ദിച്ച് അവശനാക്കി ഒടുവിൽ ഷാജി അവർ പോലീസിന് കൈമാറി. പോലീസും വലിയ മാനസിക പീഡനമാണ് ഷാജിയിൽ ഏൽപ്പിച്ചത്. തനിക്ക് രക്തസമ്മർദ്ദം കുറയുന്നു എന്ന് കരഞ്ഞു പറഞ്ഞു ഷാജി. എന്നിട്ടും ആ SFI criminal സംഘം അയാളെ വെറുതെ വിട്ടില്ല. തന്റെ മകൻ പാവമാണ് എന്ന് വിളിച്ച് കരഞ്ഞു പറയുന്ന ഒരമ്മ ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഷാജിയുടെ അമ്മ പറഞ്ഞു, അവൻ എന്റെ കാലിൽ വീണ് കരഞ്ഞു പറഞ്ഞു, ഞാൻ നിരപരാധിയാണ്, എന്റെ മകൻ ഒരിക്കലും ഇങ്ങനെയൊന്നും പ്രവർത്തിക്കില്ല. പൊട്ടിപ്പൊളിഞ്ഞ സിമന്റ് തറയും മുകളിൽ മച്ചില്ലാതെ സാരി വലിച്ചു കെട്ടിയതുമായ ഒരു ചെറിയ വീട്. ആ വീടിന്റെ അകത്തളത്തിലിരുന്ന അമ്മ പറയുന്നു, എന്റെ മകൻ കൈക്കൂലി വാങ്ങിയിരുന്നെങ്കിൽ ഈ വീട് ഇങ്ങനെ കിടക്കുമായിരുന്നു. എനിക്കെന്റെ അമ്മയെ മാത്രം ബോധ്യപ്പെടുത്തിയാൽ മതി എന്നുറ്റ ബന്ധുക്കളോട് പറഞ്ഞ് ഒടുവിൽ മരണത്തിലേക്ക് പോയ ഷാജി അവസാന നിമിഷങ്ങളിൽ എന്തുമാത്രം മാനസിക സമ്മർദ്ദം അനുഭവിച്ചിരിക്കും. ആ മനുഷ്യൻ മരിച്ചത് കൊടിയ മർദ്ദനങ്ങളിലും ഒടുവിൽ പരിഹാസങ്ങളിലും അപമാനങ്ങളിലുമായിരുന്നു എന്ന് നമ്മൾ തിരിച്ചറിയുന്നു. കൊടുംക്രൂരമായ ഇത്തരം വാർത്തകൾക്ക് മുന്നിലും നിസ്സംഗതയോടെ നിൽക്കുന്ന കേരളം, അവിടെയാണ് നമ്മൾ കൂടുതൽ അപകടത്തിലേക്ക് കടക്കുന്നത്. തെരഞ്ഞെടുപ്പ് തൊട്ടുമുന്നിൽ നിൽക്കുമ്പോഴും ഇത്തരം ക്രൂരതകൾ നടത്താൻ ഒരു മടിയുമില്ലാത്ത ഒരു വിദ്യാർത്ഥി സംഘടന. അഞ്ജു കൃഷ്ണ എന്ന നേതാവ് അടിക്കട എന്ന് ആക്രോശിച്ചത് ഒരു അധ്യാപകന് നേർക്കാണ്. നൃത്താധ്യാപകനായ ഷാജി മുൻപ് നിരവധി യുവജനോത്സവങ്ങളിലും സ്കൂൾ കലോത്സവങ്ങളിലുമൊക്കെ വിധികർത്താവായി പങ്കെടുത്തിട്ടുണ്ട്.
എല്ലാവരുടെയും മുക്തകണ്ഠമായ പ്രശംസ പിടിച്ചുപറ്റിയിരുന്ന ഒരു നൃത്താധ്യാപകൻ. ഒടുവിലിപ്പോൾ SFI നേതാക്കൾ പോലും ഞങ്ങൾക്ക് തെറ്റുപറ്റി എന്ന് രഹസ്യമായി സമ്മതിക്കുമ്പോൾ ഒരു ജീവനാണ് നമുക്ക് നഷ്ടപ്പെട്ടത് എന്നോർമ്മ വേണം. മരവിച്ച മനുഷ്യ മനസാക്ഷിയും ക്രിമിനൽ മനസ്സുമായി നടക്കുന്ന ഒരു കൂട്ടം നേതാക്കൾ, അവർ തന്നെയാണ് ഈ സമൂഹത്തിന് ഏറ്റവും വലിയ ക്രൂരതകൾ സമ്മാനിക്കുന്നത്. ഈ വിഷയം ഒട്ടും നിസ്സാരമായി കാണരുത്. പൂക്കോട് വെറ്റിനറി കോളേജിൽ സിദ്ധാർത്ഥനെ ആൾക്കൂട്ട വിചാരണ നടത്തി ഒടുവിൽ കൊലപാതകത്തിലേക്ക് തള്ളിവിട്ടതുപോലെ തന്നെ കൊടും ക്രൂരമാണ് തിരുവനന്തപുരത്തെ ഈ സംഭവവും. ന്യൂസ് ഡെസ്ക് Malayalivartha.